നമസ്തേ. ഒരു ഗൃഹത്തിന്റെ കിഴക്ക് വടക്ക് ഭാഗത്ത് ഉയരമുള്ളതും ഭാരമുള്ളതുമായ ഒന്നും തന്നെ ഉണ്ടാകരുത്. അതായത് ഉയരമുള്ള വൃക്ഷങ്ങൾ, അതുപോലെ മറ്റു നിർമ്മിതികൾ, അതേപോലെ വേസ്റ്റ് സാധനങ്ങൾ ഒന്നും തന്നെ ആ ഭാഗത്ത് കൂട്ടിയിടരുത്. അവിടെ താഴ്ച വരേണ്ട സ്ഥാനമാണ്. അവിടെ ജലസാന്നിധ്യമാകാം. അതുകൊണ്ട് തന്നെയാണ് അവിടെ കിണറിന് സ്ഥാനം നിശ്ചയിക്കുന്നത്. അത് നമ്മുടെ സമ്പൽ സമൃദ്ധിയെയാണ് സൂചിപ്പിക്കുന്നത്. കിണറില്ല എങ്കിൽ അവിടെ ഒരു വെള്ളടാങ്ക് നിർമ്മിച്ച് അതിൽ മീൻ വളർത്തുകയോ താമര വളർത്തുകയോ ചെയ്യാവുന്നതാണ്. അവിടെ താഴ്ചയാകാം, ജലസാന്നിധ്യമാകാം എന്ന് പറയുന്നു എന്ന് കരുതി സെപ്റ്റിക് ടാങ്ക് പോലെ അശുദ്ധമായ ഒന്നും തന്നെ ഉണ്ടാകരുത്. അത് ഗൃഹവാസികൾക്ക് ഭാവിയിൽ ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങൾ വരാൻ കാരണമാകും. ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ ഗൃഹം നിൽക്കുന്ന ദേശത്തായാലും ഗൃഹം നിൽക്കുന്ന പറമ്പിലായാലും ഗൃഹത്തിനുള്ളിലുള്ള മുറികളിലായാലും പാലിക്കപ്പെടുന്നത് എല്ലാവിധ ഐശ്വര്യങ്ങളെയും പ്രകൃതി കനിഞ്ഞരുളുമെന്നാണ്. പാലിക്കപ്പെടുവാൻ കഴിയുന്നവ പാലിക്കപ്പെടുക. എത്രത്തോളം പാലിക്കപ്പെടുന്നുവോ അത്രയും സുഖവും സന്തോഷവും സമ്പൽ സമൃദ്ധിയും ലഭിക്കുമെന്നുള്ളതാണ്. എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ. ഇങ്ങനെയുള്ള അറിവുകൾ നേടുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.